നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. ഏഹ് ഇവിടെ വലിയൊരു ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിരിക്കുകയാണ്. കല്ലിടുക്ക് മുതൽ ഉണ്ടായ ഒരു ഗതാഗത കുരുക്ക് വർദ്ധിച്ച് വർദ്ധിച്ച് ഏഹ് ചുവന്നമണ്ണ് കഴിഞ്ഞിരിക്കുന്നു. പുലർച്ചെ കുതിരാൻ തുരങ്കം വരെ എത്തിയിരുന്ന ഈ ഒരു ബ്ലോക്ക്, ഏഹ് പിന്നെ കുറച്ച് വാഹനങ്ങൾ ഓപ്പോസിറ്റ് കയറി വന്നതിനാലൊരു ഗതാഗത പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ പോലീസ് വന്നിട്ട് അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ഥിതി ഇങ്ങനെ തുടരുകയാണെങ്കിൽ എറണാകുളത്ത് നിന്ന് വരുന്ന സുഹൃത്തുക്കൾ പറയുന്ന പോലെ സമീപകാലത്ത് അവിടെ വലിയ ബ്ലോക്കായിരുന്നു, അതിലും വലിയൊരു ഗതാഗതക്കുരുക്ക് ഇവിടെ ഉണ്ടാവും. കാരണം മൂന്ന് പാലങ്ങളാണ് ഒരേ നിമിഷം പണിതുകൊണ്ടിരിക്കുന്നത്. വാണിയമ്പാറ, കല്ലിടുക്ക്, മുടിക്കോട് എന്നീ പ്രദേശങ്ങളിൽ മൂന്ന് പാലങ്ങളാണ് ഇവിടെ പണി നടക്കുന്നത്. അതും ഒരേ കമ്പനി, പി എസ് ടി എന്ന കമ്പനി തന്നെയാണ് പണിയുന്നത്. അപ്പോൾ ഈ വേനൽക്കാലം കൊണ്ട് മണ്ണിട്ട് തീരുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ വേണ്ടത്ര രീതിയിൽ നിർമ്മാണ പണികൾ പുരോഗമിക്കാത്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ പ്രശ്നം. പിന്നെ മാത്രമല്ല ഇവിടെ സർവീസ് റോഡിന് വീതി കുറവാണ്. നമുക്ക് ദൃശ്യത്തിൽ കണ്ടാലറിയാം സർവീസ് റോഡിന് വീതി കുറവാണ്. അതുകൊണ്ട് ഒരു വാഹനം മാത്രമാണ് കടന്നു പോകാൻ പറ്റുക. അപ്പോൾ അതുമൂലമുണ്ടായ ബ്ലോക്കാണ്. ദയവ് ചെയ്ത് സ്കൂൾ പ്രവൃത്തി ദിവസമൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു നല്ല ചർച്ച നടത്തിക്കൊണ്ട് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. നമസ്കാരം. കല്ലിടുക്കുണ്ടായ ബ്ലോക്കാണ് വർദ്ധിച്ചു വർദ്ധിച്ച് പുലർച്ചെ നാല് മണിക്ക് തുടങ്ങിയ ഒരു ഗതാഗത കുരുക്ക് ഏകദേശം ചുവന്ന മണ്ണ് ഇന്ന് പുലർച്ചെ കുതിരാൻ തുരങ്കത്തിന് സമീപം വരെ ഉണ്ടായിരുന്നു. വൻ ഗതാഗത കുരുക്കാണ്. എമർജൻസി വാഹനങ്ങൾ ഇതിലൂടെ യാത്ര ഒഴിവാക്കുക. കല്ലിടുക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയ ഭാഗത്ത് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ വേണ്ടത്ര രീതിയിൽ പോകാൻ കഴിയാത്തത് മൂലമുണ്ടായ ബ്ലോക്കാണ് വർദ്ധിച്ച് വർദ്ധിച്ച് ഇപ്പോൾ ചുവന്ന മണ്ണ് എത്തിയിരിക്കുന്നത്. ചുവന്ന മണ്ണ് അക്വാഡക്റ്റിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ആകാശ കനാൽ ഈ സമീപ കാലത്ത് വലിയ ചർച്ചയായ ഒരുപാട് പത്രദൃശ്യ മാധ്യമങ്ങളൊക്കെ വന്ന വീഡിയോ എടുത്തൊരു ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. എമർജൻസി വാഹനങ്ങൾക്ക് എമർജൻസി വാഹനങ്ങൾ ഇതിലേ വരാതിരിക്കുക.
ആ, ഒരുപാട് ബ്ലോക്കിൽ പെടേണ്ടി വരും, മണിക്കൂറുകൾ കിടക്കേണ്ടി വരും. പറ്റുമെങ്കിൽ എളനാട് ചേലക്കര ഭാഗത്ത് പോകുക. ആ, നമ്മുടെ വാർത്ത കാണുന്നവർ നിങ്ങളിതിലേ പോകുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. ഈ ഒരു ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണണം. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചതാണ്, വലിയൊരു ഗതാഗത കുരുക്ക് ഇവിടെ രൂപപ്പെടും. കാരണം ക- മുടിക്കോടുണ്ടായ ഗതാഗത കുരുക്ക്, ഒരു വാഹനം കേടായത് മുഖേന അവിടെ ഒരു വലിയൊരു ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിരുന്നു. അത് ഒരുപാട് പേര് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇനി വരുന്ന പ്രവൃത്തി ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അതായത് ഏഹ്, മെയ് മാസം മുതൽ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ വലിയൊരു ഗതാഗത കുരുക്ക് രൂപപ്പെടും. അപ്പോൾ അതിന് വേണ്ട നടപടികൾ ഉടൻ ഒരു എമർജൻസി യോഗം വിളിച്ചുകൊണ്ട്, ഉന്നത തലത്തിൽ യോഗം വിളിച്ചുകൊണ്ട് ഇവിടെ ശാശ്വതമായൊരു പരിഹാരം കാണണം. സർവീസ് റോഡിന് വീതി കൂട്ടണം. അതല്ലെങ്കിൽ വരാൻ പോകുന്നത് വലിയൊരു, ഇനി വരാൻ പോകുന്ന കൊച്ചു കുട്ടികളൊക്കെ ബ്ലോക്കിൽ, പഴയ കുതിരാനിലുണ്ടായ ബ്ലോക്ക് ആവർത്തിക്കും, കൊച്ചു കുട്ടികളൊക്കെ ബ്ലോക്കിലായി കിടക്കും. അപ്പോൾ അതൊക്കെ ഒരു വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ ഉടൻ നടപടികൾ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ഇന്ന് വരുന്നവർ ഇതിലേ വരാതിരിക്കുക. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഇന്ന് ഏകദേശം ഒരു പതിനൊന്ന് മണി വരെ ബ്ലോക്ക് ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാവാൻ പോകുന്നത്. ഒരുപാട് വാഹനങ്ങൾ ഓപ്പോസിറ്റ് കയറി പോയിട്ടുണ്ടായിരുന്നു. ഈ ഈ ബസ്സുകളൊക്കെ, ബസ്സും അതുപോലെ തന്നെ പല വാഹനങ്ങളും. അപ്പോൾ പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏഹ് ആരും ഓപ്പോസിറ്റ് കയറി വരാൻ വേണ്ടി ശ്രമിക്കണ്ട. കാരണം പോലീസ് ഇവിടെ വന്ന് ഏഹ് ഫൈൻ ഈടാക്കുന്നുണ്ട്. കാരണം ഗതാഗതം സുഗമമാക്കേണ്ടത് അവരുടെ കടമയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏഹ് ശ്രദ്ധിക്കുക, ജാഗ്രത പാലിക്കുക, മാക്സിമം ഏഹ് പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് സഹകരിക്കുക.
പാലക്കാടിലേക്ക് പോകണമെങ്കിൽ കൂടുതൽ കാരണം വണ്ടികൾ അങ്ങനെ കിടക്കുന്ന കാരണം അപ്പുറത്തെ ട്രാക്ക് കാണുന്നില്ല.
അതെ അതെ അതെ.
ശരി.
പത്ത് എഴുപത്തെട്ട് വണ്ടി വരെ എണ്ണി, പിന്നെ എണ്ണം തെറ്റി.
ബ്ലോക്കായി കിടക്കുന്നത്.
അല്ല, കള്ളുവണ്ടി കാലത്ത് പോയില്ലേ.